എതിരായി അതിശക്തമായ ജനകീയ പ്രതിരോധം പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായി മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ മണിയാർ വൈദ്യുതി നിലയം കരാറിന്റെ കാലാവധി പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷവും അത് ഏറ്റെടുക്കാൻ സംസ്ഥാന ബോർഡോ സർക്കാരോ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇലക്ട്രിസിറ്റി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിന് പരോക്ഷമായ പിന്തുണയും ആ നിലപാടിനെ സാധൂകരിക്കുകയും ചെയ്യുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ കൂട്ടായ്മ ആവശ്യപ്പെടുന്നു, പെൻഷനേഴ്സ് കൂട്ടായ്മ ആവശ്യപ്പെടുന്നു. മണിയാർ വൈദ്യുതി നിലയം എത്രയും പെട്ടെന്ന് സംസ്ഥാന ബോർഡും സംസ്ഥാന ഗവൺമെന്റും ഏറ്റെടുക്കണം, സ്വകാര്യവൽക്കരണ നീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ഈ പ്രതിഷേധ മാർച്ചിൽ നമ്മൾ ആവശ്യപ്പെടുന്നു. ഈ അഞ്ച് സുപ്രധാനമായ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അതിനെതിരായിട്ടുള്ള ജനകീയ പ്രതിരോധം വളർത്തിക്കൊണ്ടുവരാൻ, അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ Kerala State Electricity Board Pensioners കൂട്ടായ്മ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ നിയമ പോരാട്ടങ്ങളിലൂടെ, സമര പോരാട്ടങ്ങളിലൂടെ പെൻഷൻകാരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും മൗലികമായ വിഷയമായി മുൻനിർത്തിക്കൊണ്ട് സങ്കുചിതമായ പാർട്ടി, മുന്നണി, യൂണിയൻ താല്പര്യങ്ങൾക്കപ്പുറത്ത്, സർക്കാർ പ്രതിപക്ഷ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് പെൻഷനേഴ്സിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു പൊതുവേദി, അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പൊതുവേദി എന്ന നിലയിൽ രൂപീകരിക്കപ്പെട്ട Kerala State Electricity Board Pensioners കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉജ്ജ്വലമായ, പരിമിതമായ അംഗങ്ങളാൽ തുടങ്ങിയ ഈ കൂട്ടായ്മ ആയിരക്കണക്കിന് അംഗങ്ങളുള്ള പ്രബലമായ സംഘടനയായി ഇന്ന് വളർന്നുവെങ്കിൽ നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ്. ആ അംഗീകാരം കരുത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി മാറിത്തീരണം. ഇന്ന് ഈ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, മാസ്റ്റർ പ്ലസ് പെൻഷൻ ഫണ്ട് പുനരുജ്ജീവിപ്പിക്കുക, DA DR കുടിശ്ശിക യുദ്ധകാലാടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുക, ത്രികക്ഷി അതുപോലെ തന്നെ ദീർഘകാല കരാറുകളിലെ വ്യവസ്ഥകളെ അപ്രസക്തമാക്കുന്ന സർക്കാർ ഉത്തരവുകൾ പിൻവലിക്കുക, മെഡിസെപ്പും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും പെൻഷൻകാർക്ക് ഏർപ്പെടുത്തുക, സ്വകാര്യവൽക്കരണത്തിന് വഴിതെളിക്കുന്ന മണിയാർ വൈദ്യുതി നിലയം അത് ഏറ്റെടുക്കാതിരിക്കാനുള്ള നടപടിയിൽ നിന്ന് പിന്തിരിഞ്ഞ് സ്വകാര്യവൽക്കരണത്തെ നിൽക്കുന്ന പ്രതിരോധിക്കാൻ സർക്കാരും ബോർഡും തയ്യാറാകുക. ഈ അഞ്ചാവശ്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ചാവശ്യങ്ങൾ ബോർഡിനെയും ജീവനക്കാരെയും പെൻഷൻകാരെയും ഒരുപോലെ ബാധിക്കുന്ന സുപ്രധാനമായ ഈ അഞ്ചാവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പോരാട്ടത്തിന്റെ കുന്തമുനയിൽ Kerala State Electricity Board Pensioners കൂട്ടായ്മ സജീവമായിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ആവേശകരമായി മുദ്രാവാക്യം വിളിച്ച് ജീവിതത്തിന്റെ ഉത്തരാർദ്ധത്തിൽ 30-ഉം 35-ഉം വർഷം ബോർഡിൽ സർവീസിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രിക് പോസ്റ്റിൽ കയറി ജീവൽ പ്രതിസന്ധിയെ പോലും നേരിട്ടുകൊണ്ട് ലൈൻമാനായി പണിയെടുത്തവർ, സൂപ്പർവൈസറായി പണിയെടുത്തവർ, അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ പണിയെടുത്തവർ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പണിയെടുത്തവർ, ചീഫ് എഞ്ചിനീയർ അടക്കം ഇതിന്റെ president Muhammad Rawther Kerala state electricity ബോർഡിന്റെ ഡയറക്ടർ ബോർഡിലെ അംഗമായിരുന്നു. അപ്പൊ ഡയറക്ടർ ബോർഡ് അംഗം മുതൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിലെ തൂപ്പുകാരൻ വരെയുള്ള മുഴുവനും ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് അവരുടെ മൗലികവും സുപ്രീം കോടതി പ്രഖ്യാപിച്ച നിയമാനുസൃതമായിട്ടുള്ള അവകാശവുമായ പെൻഷൻ, അനുബന്ധ ആനുകൂല്യങ്ങൾ, DA, DR അടക്കമുള്ള ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വൈദ്യുതി വകുപ്പിൽ നിന്ന് പിരിഞ്ഞ മുഴുവൻ ജീവനക്കാരെയും പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ കുടുംബാംഗങ്ങളെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന്റെ മുന്നേറ്റത്തിൽ ഞാൻ അടക്കമുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും സമ്പൂർണമായ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി ഈ അവകാശ സംരക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ച് ഈ സമരം ഉജ്ജ്വല വിജയമായി ഭാവിയിൽ പരിണമിക്കട്ടെ എന്ന് കൂടി പ്രത്യേകം പ്രത്യാശിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദനം.